Ambalappuzha Sreekrishnaswamy ക്ഷേത്രത്തിലെ വിഗ്രഹപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടാണ് മൂലം ജലോത്സവത്തിന്റെ തുടക്കം. കുറിച്ചി പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ലക്ഷണമൊത്ത ശ്രീകൃഷ്ണ വിഗ്രഹമുണ്ടെന്നറിഞ്ഞ് ചെമ്പകശ്ശേരി രാജാവിന്റെ അംഗഭടന്മാർ അവിടെ ചെന്ന വിഗ്രഹമെടുത്ത് അമ്പലപ്പുഴക്കുള്ള യാത്രാമധ്യേ രാത്രിയാകുകയും മാപ്ലശ്ശേരി തറവാട്ടിലിറക്കി വെച്ച് അവിടെ പൂജാകാര്യങ്ങൾക്ക് ശേഷം പിറ്റേ ദിവസം പുലർച്ചെ അമ്പലപ്പുഴയ്ക്ക് യാത്ര തുടർന്നു. അന്നേരം ഭഗവാന്റെ വിഗ്രഹം കണ്ട് ചെറുവള്ളങ്ങളിലും ഒക്കെയായി നാട്ടുകാരും എല്ലാവരും അകമ്പടി സേവിച്ച് അമ്പലപ്പുഴയിലേക്ക് ഈ വിഗ്രഹ ഘോഷയാത്ര കടന്നുപോയി. അതാണ് ശരിക്കും ചരിത്രപ്രസിദ്ധമായ മൂലം ജലോത്സവത്തിന്റെ തുടക്കം. അതുപോലെ തന്നെ ജലോത്സവങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള വള്ളംകളിയൂടെയാണ് മൂലം വള്ളംകളി. ഇതിന്റെ പാരമ്പര്യം എന്ന് പറയുന്നത് ഏതാണ്ട് 409 വർഷത്തെ പഴക്കമാണ് ഇപ്പോൾ പഴമക്കാർ പറയുന്നത്. ആചാരപരമായും അനുഷ്ഠാനപരമായും മതമൈത്രിയുടെയും സാഹോദര്യത്തിന്റെയും ഒരു കൂട്ടായ പ്രവർത്തനമാണ്. അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ചരിത്രപ്രസിദ്ധമായ ചമ്പക്കുളം മൂലം ജലോത്സവം. മതമൈത്രിയുടെയും സാഹോദര്യത്തിന്റെ സഹവർത്തിത്വത്തിന്റെയും ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് നമ്മുടെ ചരിത്രപ്രസിദ്ധമായ മൂലം ജലോത്സവം. നമുക്കറിയാം, ചെമ്പകശ്ശേരി രാജഭരണകാലത്ത് മാപ്ലശ്ശേരി, അതായത് ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലാണ് ഭഗവാന്റെ വിഗ്രഹം ഇറക്കി വെക്കുകയും ആ അറയിലത് സൂക്ഷിച്ച് ഇന്നും ആ അറയിൽ കിടാവിളക്കായി ഇല്ലേ വിളക്ക് തെളിയിക്കുന്ന ഒരു ആചാര അനുഷ്ഠാനങ്ങൾ ഇന്നും ആ മാപ്ലശ്ശേരി തറവാട്ടിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഇത് മതമൈത്രിയുടെയും സാഹോദര്യത്തിന്. അതുപോലെ തന്നെ നമ്മുടെ ചമ്പക്കുളം ബസിലിക്ക പള്ളിയും മഠത്തിൽ ക്ഷേത്രവും ഇതൊക്കെ അനുബന്ധമായിട്ടാണ് ഈ ചരിത്രപ്രസിദ്ധമായ മൂലം ജലോത്സവത്തിന്റെ ഒരു ആചാരവും അനുഷ്ഠാനങ്ങളും പെരുമയും ഒക്കെ നമുക്ക് പറയാൻ സാധിക്കുന്നത്.